Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, John Marian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒത്തിരി ആളുകൾ, അതായത് ആ, ഏറ്റവും ടോപ്പായിട്ടുള്ള മരണകാരണം എന്ന് പറയുന്നത് ആ, നമ്മുടെ ഹാർട്ട് അറ്റാക്ക് തന്നെയാണ്. കാരണം ഇപ്പം ഈ പ്രായമൊന്നും ഒരു വിഷയമേ അല്ല. ആ, കാരണം ഈയിടയ്ക്ക് ഞാനൊരു ജിമ്മ് വർക്കൗട്ടായിട്ട് ബന്ധപ്പെട്ട് ആ, ഒരിടത്ത് ഇങ്ങനെ പോയപ്പോൾ ആ, എന്റെ കൂടെ ജിമ്മ് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തുകൊണ്ടിരുന്ന ഒരു പതിനേഴ് വയസ്സുള്ള ആ, ഒരു പെൺകുട്ടിയായിരുന്നു. അപ്പം ആ, അതിന്റെ ഭാ എന്താ പറയുക, ഈ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ക- കണ്ണിലിരുട്ട് കയറുകയും അതേപോലെ കുഴഞ്ഞു വീണ് ആ, മരിക്കുന്നൊരു ആ, ആ, സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ നമ്മൾ ഈ പല സ്ഥലങ്ങളിലും പോയിട്ട് ക്ലാസ് എടുക്കുമ്പോഴും പല ആൾക്കാരുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് വളരെ കോമൺ ആയിട്ട് വരുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരാൾ ഇരുന്ന ഇരിപ്പിന് തന്നെ ആ, നെഞ്ചുവേദന വരികയും മരിക്കുകയും ചെയ്തു. ചിലർക്ക് സ്ട്രോക്ക് വന്നു, ആ, അതേപോലെ ഉം, ആ, തലവേദന സിവിയറായിട്ട് സ്ട്രോക്ക് വന്ന് മരിക്കുന്നു. ഇതെല്ലാം ബ- ഒരു അമ്പത് അറുപത് വയസ്സുള്ള ആൾക്കാരുടെ കാര്യമല്ല പറയുന്നത്, വളരെ ചെറുപ്പ ആ, പ്രായത്തിൽ തന്നെ സംഭവിക്കുന്ന മരണങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ പല രീതിയിലുള്ള സഡൻ ആയിട്ടുള്ള ഡെത്ത് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കോവിഡിന് ശേഷം വളരെ കോമൺ ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മ, കോവിഡ് അറ്റാക്ക് വന്ന ആളുകളിൽ ഈ കോവിഡ് അറ്റാക്കിന്റെ ഭാഗമായിട്ട് ബ്ലഡിൽ ക്ലോട്ടുകൾ ഉണ്ടാകുകയും ആ, അതിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ സ്ട്രോക്കോ അല്ലെന്നുണ്ടെങ്കിൽ പൾമണറി എംബോളിസമോ അല്ലെന്നുണ്ടെങ്കിൽ അറ്റാക്കോ അങ്ങനെ വരുന്ന ഇത് വളരെ കോമൺ ആയിട്ട് വരുന്നുണ്ട് ഇപ്പോൾ. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ കോൺഷ്യസ് ആകേണ്ട ഒരു സമയമാണ്. ആർക്ക് എന്ത് സംഭവിക്കുന്നെന്ന് അറിയുന്നില്ല. എത്ര നന്നായിട്ട് ഭക്ഷണം ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞാലും, എത്ര നന്നായിട്ട് ജിം വർക്കൗട്ടുകൾ എക്സസൈസുകൾ ചെയ്തു എന്ന് പറഞ്ഞാലും, ആ, എത്ര നന്നായിട്ട് നമ്മൾ പ്രിക്കോഷൻസ് എടുക്കുന്നു എന്ന് പറഞ്ഞാലും, ആ, നമ്മുടെ ഉള്ളിൽ എന്താ സംഭവിക്കുന്നത് നമുക്കൊരു ക്ലാരിറ്റി ഇല്ല. എന്നാലും നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ആ, നമ്മുടെ ബ്ലഡ്, അതായത് രക്തക്കുഴലുകളുള്ളിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് എന്ന് പറയുന്നത് അത് പലതുമുണ്ട്. നമ്മളിപ്പോൾ ടോട്ടൽ കൊളസ്ട്രോളൊക്കെ നമ്മളിപ്പോൾ ചെക്ക് ചെയ്യാറുണ്ട്, ലിപ്പിഡ് പ്രൊഫൈലൊക്കെ നമ്മൾ ചെക്ക് ചെയ്യും, അതിനകത്തൊരു ടോട്ടൽ കൊളസ്ട്രോൾ വരാറുണ്ട്, ട്രൈഗ്ലിസറൈഡ് ഉണ്ട്, L D L H D L ഉണ്ട്, വി എൽ ഡി എൽ ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള പാരാമീറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് വരുന്നത് എല്ലാവരും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എൽ ഡി എൽ ആണ്. എൽ ഡി എൽ എന്ന് പറയുന്ന ചീത്ത കൊളസ്ട്രോളാണ്, അത് അത്ര നല്ലതല്ല എന്നുള്ള രീതിയിൽ. പക്ഷേ ഈ പറയുന്ന ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ട്രൈഗ്ലിസറൈഡാണ്. ട്രൈഗ്ലിസറൈഡ് പല രീ പല കാരണങ്ങളുമുണ്ട്. അതിനകത്ത് ഒരു കാരണം മാത്രമാണ് ഫുഡ് എന്ന് പറയുന്നത്. ഫുഡ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ആ, അമിതമായിട്ടുള്ള ആ, മധുരത്തിന്റെ ഉപയോഗം, കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ, ഫ്രൈഡ് ഐറ്റംസ്, പിന്നെ ആൽക്കഹോള്, സ്മോക്കിംഗ് രീതിയിലുള്ള കാര്യങ്ങൾ, ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത്. പക്ഷേ ട്രൈഗ്ലിസറൈഡ് കൂടാനായിട്ട് ഇതാ ഇത് മാത്രമല്ലാതെ, കാരണം ഇതെല്ലാം എത്ര കൺട്രോൾ ചെയ്ത് എത്ര നല്ല രീതിയിൽ നോക്കി എന്ന് പറഞ്ഞാലും ചിലരുടെ ട്രൈഗ്ലിസറൈഡ് കൂടുന്നുണ്ട്. അപ്പോൾ ചിലരുടെ ട്രൈഗ്ലിസറൈഡൊക്കെ അഞ്ഞൂറ്, അറുന്നൂറ്, മുന്നൂറ്, ആയിരത്തിന്റെ അടുത്ത് അങ്ങനെയൊക്കെ ആയിട്ട് വരുന്ന കേസുകളുണ്ട്. അതൊക്കെ നമ്മൾ പറഞ്ഞാൽ ഹെറിഡിറ്ററി ആയിട്ട് ബന്ധപ്പെട്ടാണ്. ഈ ഹെറിഡിറ്ററി ആയിട്ട് നമ്മൾ പാരമ്പര്യമായിട്ട് ജനറ്റിക്കായിട്ട് ട്രൈഗ്ലിസറൈഡ് കൂടുക എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് മെഡിസിൻ അല്ലാതെ വേറൊരു ഓപ്ഷൻ അതിനകത്ത് വർക്കൗട്ട് ആവില്ല. നമ്മൾ എത്ര ഭക്ഷണം നിയന്ത്രിച്ചു എന്ന് പറഞ്ഞാലും ഒരു പരിധി കൂടുതൽ ട്രൈഗ്ലിസറൈഡ് കുറയാത്ത രീതികൾ വരും. അപ്പോൾ അതിന് മെഡിസിൻ ആവശ്യമാണ്. പല സാഹചര്യങ്ങളിലും ഈ ഈ പറയുന്ന ട്രൈഗ്ലിസറൈഡ് കൂടുന്നത് വേറെ ഒരു കുഴപ്പമില്ലെങ്കിലും വെറും സ്ട്രെസ്സ് കൂടുന്നതനുസരിച്ച് ട്രൈഗ്ലിസറൈഡ് ലെവൽ കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഈ ട്രൈഗ്ലിസ നമ്മുടെ ലിപ്പിഡ് പ്രൊഫൈൽ നമ്മളിപ്പോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നോക്കാറില്ലേ, കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡ് എൽ ഡി എൽ എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ട്രൈഗ്ലിസറൈഡ് കൂടി കൂടി നിൽക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ടോട്ടൽ കൊളസ്ട്രോളും എൽ ഡി എല്ലൊക്കെ കൂടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഭക്ഷണമായിട്ട് ബന്ധപ്പെട്ടാണ് എൺപത് ശതമാനം പറയുന്നത്. കാരണം പലപ്പോഴും പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് മരുന്ന് കഴിക്കാൻ താല്പര്യമില്ല, പക്ഷേ എൻ്റെ കൊളസ്ട്രോൾ ലെവൽ ഇത്രയാണ്, അതിന് എന്നാ ചെയ്യാൻ പറ്റും? അപ്പോൾ നമ്മൾ പറയണം, ഓക്കെ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ടു വീക്സ് എക്സ്പെരിമെൻ്റ് ആയിട്ട് ചെയ്ത് നോക്കാം. നിങ്ങളുടെ ശരീരപ്രകൃതം അനുസരിച്ച്, നിങ്ങളുടെ ഭക്ഷണ രീതി, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് ഈ ട്രൈഗ്ലിസറൈഡിനെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസുമായിട്ട് ഭക്ഷണക്രമവുമായിട്ട് ബന്ധപ്പെട്ട മാറ്റം വരുത്തിയിട്ട് ട്രൈഗ്ലിസറൈഡും കൊളസ്ട്രോൾ ലെവൽ കുറയുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇനി അതിനനുസരിച്ച് കുറയുന്നുണ്ടെങ്കിൽ നമുക്ക് മരുന്ന് വേണ്ട, നമുക്ക് ഈസിയായിട്ട് ഇതിനനുസരിച്ച് പോകാൻ പറ്റും. പക്ഷേ ഒരു പത്ത് ശതമാനം ആളുകളിൽ നമ്മൾ ഈ ലൈഫ് സ്റ്റൈലും ഫുഡും കാര്യങ്ങളും എല്ലാം നോക്കിയെന്ന് പറഞ്ഞാലും ഇവരുടെ ട്രൈഗ്ലിസറൈഡ് ലെവൽ കുറയും, പക്ഷേ കൊളസ്ട്രോളും എൽ ഡി എല്ലൊക്കെ ഹൈ ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ന് പറയുന്നത് അവരുടെ ഭക്ഷണമായിട്ട് മാത്രമല്ല മറ്റ് ഘടകങ്ങൾ, അതായത് സ്ട്രെസ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ സ്ട്രെസ്സ് കൂടുന്നതനുസരിച്ച് വേരിയേഷൻ വരും, ഫിസിക്കൽ ആക്ടിവിറ്റി കുറയുന്നതനുസരിച്ച് വേരിയേഷൻ വരും. ഞാൻ ഈയിടയ്ക്ക് ഭയങ്കരമായിട്ടൊരു അത്ഭുതമായിട്ടൊരു തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളിവിടെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്, എന്നാലും പലപ്പോഴും പറയുന്നത് ഈ ഫ്രൂട്ട്സൊക്കെ നല്ലതല്ലേ, പഴങ്ങളൊക്കെ നന്നായി കഴിക്കുന്നത് വളരെ നല്ലതല്ലേ എന്ന് പറഞ്ഞ ഒരു രീതികളുണ്ട്. ഞാനും ഒത്തിരി പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ പറയുന്ന ഇങ്ങനൊരു ട്രൈഗ്ലിസറൈഡ് ടെൻഡൻസി കൂടുന്ന ആളുകളിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഫ്രൂട്ട്സ്, പ്രത്യേകിച്ചും ഈ ഏത്തപ്പഴം, ചക്കപ്പഴം, മാങ്ങപ്പഴം, അതേപോലെ തന്നെ സപ്പോട്ട, അപ്പം ഈ പറയുന്ന മധുരം കൂടുതലുള്ള, അതേപോലെ ഈ ചെറുപഴങ്ങൾ, ഇതെല്ലാം മധുരം കൂടുതലുള്ള പഴങ്ങൾ അത് കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ ഇത് ഈ ഫ്രക്ടോസ് എന്ന് പറയുന്നതും ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് ഇതെല്ലാം കൺവേർട്ടായിട്ട് ട്രൈഗ്ലിസറൈഡായിട്ട് ഫാറ്റി ലിവർ ഉണ്ടാകുന്ന രീതിയിലേക്ക് പോകാറുണ്ട്. അപ്പം വളരെ കോമൺ ആയിട്ട് കാണുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ദയവ് ചെയ്ത് ഫ്രൂട്ട്സ് കഴിച്ചോളൂ ചെറിയ അളവിൽ, അല്ലെങ്കിൽ അത് ഭക്ഷണമായിട്ട് ഫ്രൂട്ട് കഴിക്കുക, അല്ലെങ്കിൽ ഇട സമയങ്ങളിൽ ഫ്രൂട്ട് കഴിക്കുക. പക്ഷേ ഇതൊരു കൂടുതൽ, പക്ഷേ ഞാൻ പറയാറുണ്ട് ഒരു ഒരു പടലം നിറയെ പഴം കഴിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം വൈഫ്, ഒരു ഹസ്ബൻഡ് വൈഫ് ഒരു വൈഫ് പറയാം, എൻ്റെ ഡോക്ടറെ പഴം നല്ലതാണെന്ന് പറഞ്ഞു വെച്ചാൽ ഒരു പടലം നിറയെ പഴം കഴിക്കുന്ന ആളാണ് എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരുന്ന് ഇരിഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നവരുണ്ട്, ഇടയ്ക്ക് കഴിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ കടന്ന് പഴം കഴിച്ച് കഴിഞ്ഞാലുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ലിവറിന് ബുദ്ധിമുട്ടാണ്. അപ്പം ഫ്രക്ടോസ് എന്നൊക്കെ പറയുന്നത് ശരീരം മൊത്തം ഉപയോഗിക്കുന്നില്ല, ലിവറിനകത്താണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതിന് ഓവർലോഡ് കൊടുക്കുകയാണ്. ഒന്നാമതേ പലതും കഴിച്ച് വെച്ച് ഫാറ്റി ലിവർ ആയിരിക്കുകയാണ്. ഈ ഇടയ്ക്ക് വേറൊരു ഷോക്കിംഗ് ആയിട്ടുള്ളൊരു ന്യൂസ് ഞാൻ എൻ്റെ കൺസൾട്ടേഷനിൽ കണ്ടതെന്ന് വെച്ചാൽ, ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ്, പയ്യനാണ്. അപ്പോൾ ഈ ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരാൾ അവരുടെ സ്കിന്നിലെല്ലാം വൈറ്റ് പാച്ചസ് കാര്യങ്ങളൊക്കെ വന്ന സമയത്ത്, അപ്പം ഞാൻ പല വീഡിയോകളിൽ പറഞ്ഞ് നിങ്ങൾ ഈ സ്കിന്നിന് വരുമ്പോൾ തൈറോയ്ഡ് നോക്കണം, ലിവർ നോക്കണം, അല്ലെങ്കിൽ വയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കണം എന്നൊക്കെ പറയുന്ന രീതിയിൽ വീഡിയോ കേട്ടിട്ട് ആ വ്യക്തി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ, ലിവറിന് ഞാൻ പൊതുവെ പറയുന്ന അൾട്രാസൗണ്ട് സ്കാനിങ്ങിനെക്കാട്ടിൽ നിങ്ങൾ ലിവർ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യണോ, നിങ്ങൾ ഫൈബ്രോ സ്കാനാണ് ചെയ്യേണ്ടത്. ഈ ഫൈബ്രോ സ്കാൻ ചെയ്യുന്നതിൻ്റെ മെച്ചം എന്ന് പറയുന്നത്, നമ്മൾ ഈ സാധാരണ അൾട്രാസൗണ്ട് സ്കാനിങ്ങിൽ എന്താ സംഭവിക്കുന്നത്, ഒരു ഫാറ്റ് ലിവർ അല്ലെങ്കിൽ grade one mild grade two എന്നുള്ള രീതി വരും. പക്ഷേ ഈ ഫൈബ്രോ സ്കാൻ എന്ന് പറയുന്നത് ഇതിന് ഉള്ളിൽ എത്രത്തോളം ചുരുങ്ങിയിട്ടുണ്ട്, എത്ര ഫൈബ്രോസിസ് ആയിട്ടുണ്ട് എന്നുള്ളൊരളവാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് കറക്റ്റ് അളവ്. അപ്പോൾ ഈ പറയുന്ന വ്യക്തി നേരെ പോയി ഫൈബ്രോ സ്കാൻ ചെയ്തു ലിവറിൻ്റെ. ചെയ്തപ്പോൾ അതിനകത്ത് ക്ലിയറായിട്ട് കാണിക്കുന്നത് മൈൽഡ് ഫാറ്റ് ലിവറാണ്, പക്ഷേ എഫ് ടു ആണ്. എഫ് ടു എന്ന് പറയുന്നത് നാല് ഗ്രേഡാണ് ചുരുങ്ങുന്നതിന്, F one, F two, F three, F four. അപ്പോൾ എഫ് വൺ കഴിയുമ്പോൾ തന്നെ അത് ചുരുങ്ങി, അപ്പോൾ അത് എഫ് ഫോർ എന്ന് പറയുന്നത് സീറോസിസിലേക്ക് വരികയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഓൾറെഡി എഫ് വൺ പോലും വരാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ചുരുങ്ങാൻ തുടങ്ങുന്ന കുറച്ച് കാലം കൊണ്ടത് സിറോസിസ് ആവും. അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണേ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ സ്കിന്നിൽ എന്ത് കാര്യം വന്നാലും നമ്മൾ അറിയേണ്ട കാര്യം. അപ്പോൾ ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? വളരെ സിമ്പിൾ. ഇപ്പോൾ മൂന്ന് ദോശ കഴിച്ച് കഴിഞ്ഞാൽ ഒരു ദോശ ഉപയോഗിക്കുക, രണ്ട് ദോശ ട്രൈഗ്ലിസറൈഡ് ആക്കും, അത്രേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നും. കാരണം അത് ഫിസിക്കൽ ആക്ടിവിറ്റി കുറയുന്നതനുസരിച്ച് അങ്ങനെ വരും. ഇപ്പോൾ രണ്ട് തവി ചോറുണ്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു അര തവി ഉപയോഗിക്കും, ഒന്നര തവി ട്രൈഗ്ലിസറൈഡ് ആക്കും. രണ്ട് ചപ്പാത്തി കഴിച്ച് കഴിഞ്ഞാൽ ഒരു ചപ്പാത്തി ഉപയോഗിക്കും, ഒരു ചപ്പാത്തി ട്രൈഗ്ലിസറൈഡ് ആക്കും. അങ്ങനെ കാലങ്ങളോളം ട്രൈഗ്ലിസറൈഡുകൾ ഇങ്ങനെ കടന്ന് കടന്ന്, അത് ട്രൈഗ്ലിസറൈഡ് എന്ന് പറഞ്ഞാൽ അർജൻറ്റായിട്ട് എടുക്കേണ്ട എനർജി, ഇത്രയേ ഉള്ളൂ. അപ്പം അതിന് വേറെ ഒന്നും കിട്ടിയില്ലെങ്കിൽ ട്രൈഗ്ലിസറൈഡ് കൺവേർട്ട് ചെയ്ത് ഗ്ലൂക്കോസാക്കി ശരീരം ഉപയോഗിക്കും. ഇതാണ് അതിൻ്റെ മെക്കാനിസം. അപ്പോൾ അതിന് നമ്മൾ കുറയ്ക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ നാച്ചുറലായിട്ട് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ കാർബോഹൈഡ്രേറ്റ്, നമ്മൾ കഴിക്കുന്ന അരിയാഹാരം, കിഴങ്ങ് വർഗ്ഗം, മധുര സാധനങ്ങൾ, അങ്ങനത്തെ ഫ്രൈഡ് ഐറ്റംസ്, അതാണ് മദ്യം, ഇതൊക്കെയാണ് നമ്മൾ നേരായിട്ട് സഡനായിട്ട് കുറയ്ക്കേണ്ടത്. പക്ഷേ ഫിസിക്കൽ ആക്ടിവ് ആക്ടിവിറ്റി കൂട്ടിയാൽ അങ്ങനെയും ട്രൈഗ്ലിസറൈഡ് കുറയും. പിന്നെയുള്ള എളുപ്പപ്പണി എന്ന് പറയുന്നത് നമ്മുടെ ഈ പറയുന്ന ഗാർലിക്, നമ്മുടെ വെളുത്തുള്ളി, ഒരു ഒരു വെളുത്തുള്ളി, അതേപോലെ തന്നെ ആപ്പിൾ സിഡർ വിനേഗർ, അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ തേൻ. തേൻ അത്ര നല്ല ഓപ്ഷൻ അല്ല, കാരണം തേനിനകത്തും ഗ്ലൂക്കോസ് കണ്ടൻറ്റും ഇതൊക്കെ കൂടുതലുള്ളത് കൊണ്ട് അത് ഫാറ്റി ലിവർ ഉള്ള ആളുകൾക്ക് വീണ്ടും ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നാലും ചെറിയ അളവിൽ ഇത് ഉൾപ്പെടുത്തുന്ന ലെമൺ ജ്യൂസ്, അതേപോലെ തന്നെ ഒരു ഒരു അര പീസ്, ചെറിയൊരു പീസ് ഇഞ്ചി, ഇതൊക്കെ നമ്മൾ ക്രഷ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കി കഴിഞ്ഞിട്ട് ഇതൊരു ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് എല്ലാ ദിവസവും രാവിലെ ഫുഡ് കഴിക്കുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ചെറിയ അളവിൽ, അതായത് ഒരു ടേ ടേബിൾ സ്പൂൺ എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ നാലിലൊന്ന് ഭാഗം എടുത്തേച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ട്രൈഗ്ലിസറൈഡ് കുറയാനായിട്ട് ഏറ്റവും നല്ലതാണ്. ഒന്നുകൂടെ പറയാം, വെളുത്തുള്ളി ഒരു അല്ലി, അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ തേന്, ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് നാരങ്ങ, അതേപോലെ തന്നെ ഇഞ്ചി, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഈ ഇത് നന്നായിട്ട് അരച്ച് മിക്സിയിലിട്ട് അരച്ച് ശേഷം അതിൽ അത് ആഴ്ചയിലൊരു ഒന്നരാടം വെച്ച് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരാഴ്ച കൊണ്ട് മൂന്ന് തവണത്തേക്ക് തീരാനുള്ള അളവേ ഉള്ളൂ ഇത്. അപ്പോൾ അത് ഏറ്റവും നന്നായിട്ട് ട്രൈഗ്ലിസറൈഡ് കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ വിറ്റമിൻ ഇ എന്ന് പറയുന്ന ഒരു, നമ്മളിപ്പോൾ ഇ വിയോൻ എന്ന് പറഞ്ഞ പച്ച ഗുളിക കാണാറില്ല, വിറ്റമിൻ ഇ ഏറ്റവും നല്ലതാണ് ട്രൈഗ്ലിസറൈഡ് കുറയാനായിട്ട്. അതേപോലെ തന്നെ ഒമേഗ ത്രീ വളരെ നല്ലതാണ് ട്രൈഗ്ലിസറൈഡ് കുറയാനായിട്ട്. പക്ഷേ നമ്മൾ അറിയേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇത് പാരമ്പര്യ രീതിയാണോ, അല്ലെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ടാണോ, അല്ലെങ്കിൽ എക്സസൈസ് കുറവ് കൊണ്ടാണോ, സ്ട്രെസ് ലെവൽ കൂടുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും മരുന്നെടുക്കുന്നതിൻ്റെ ബാക്കി പത്രമായിട്ട് വരുന്നതാണോ, തൈറോയിഡിന് വേരിയേഷൻ ഉണ്ടാകുന്നതുകൊണ്ടാണോ, ഇങ്ങനെ പല കാരണങ്ങളുണ്ട്. പക്ഷേ ഈ ട്രൈഗ്ലിസറൈഡ് ഏറ്റവും ഡേഞ്ചറസ് ആണ്. ഇതാണ് ഈ രക്തക്കുഴലിൻ്റെ ഉള്ളിലൊക്കെ പോയി അടിഞ്ഞുകൂടി അങ്ങനെ പലതരം പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അപ്പം അറിയേണ്ട കാര്യം, ഇത് നമ്മൾ നിസ്സാരമായിട്ട് കരുതരുത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ചിരിക്കാൻ പാടില്ല. നമുക്ക് പാരമ്പര്യമായിട്ട് അറ്റാക്കിൻ്റെ ടെൻഡൻസിയോ സ്ട്രോക്കിൻ്റെ ടെൻഡൻസിയോ അങ്ങനെയൊക്കെ ഉള്ള, അല്ലെങ്കിൽ ബ്ലോക്കിൻ്റെ അത്രോസ്ക്ലീറോസിസ്, ന്യൂറോപ്പതി കണ്ടീഷൻ അങ്ങനെയുള്ള ടെൻഡൻസി ഉള്ള ആൾക്കാരുടെ മക്കളോ കൊച്ചുമക്കളോ ആയിക്കോട്ടെ, ഇത് ഈ ഒരു രീതിയിൽ ടെസ്റ്റുകളൊക്കെ ചെയ്ത് സ്കാനിങ്ങുകളൊക്കെ ചെയ്ത് പ്രോപ്പറൊക്കെ പലപ്പോഴും ബ്ലഡിൽ നോർമലായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ എഫ് ടു എന്ന് പറയുന്നത് ഫൈബ്രോ സ്കാനിൻ്റെ സെക്കൻഡ് ഗ്രേഡിൽ കിടക്കുന്ന ആളുടെ എല്ലാം S G P T S G O T നോർമലാണ്, കിഡ്നി ഫംഗ്ഷൻ നോർമലാണ്, എ ടു സെഡ് ബ്ലഡ് ടെസ്റ്റുകളെല്ലാം നോർമലാണ്. പക്ഷേ ഈ സ്കാൻ ചെയ്യുന്ന സമയത്ത് ഫൈബ്രോസിസ് ഗ്രേഡ് ടു ആണ്. അപ്പോൾ ആ ഒരു രീതി അത്ര നല്ലതല്ല, അത് റിവേഴ്സിബിൾ ആകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു സംഭവമാണ്. അപ്പം ഈ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ സഡൻ ആയിട്ടുള്ള ഡെത്ത്, സഡൻ ആയിട്ട് നമുക്ക് വരുന്ന സ്ട്രോക്കിൻ്റെ പ്രശ്നങ്ങൾ, ഒരു സൈഡ് തളർന്നു പോകുന്ന കാര്യങ്ങൾ, അതേപോലെ ക്ഷീണം, എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുന്നത്, പിന്നെ നമ്മൾ ഈ അൺഹെൽത്തി ഫുഡ്, അതായത് നമുക്ക് പ്രോപ്പറായിട്ട് ഈ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് വരുന്ന കാര്യം എന്ന് പറയുന്നത് എന്ത് കഴിക്കുന്നു, എത്ര അളവിൽ കഴിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും സംഭവിക്കുന്നത് ഇതൊന്നും മോശമല്ല, ഞാൻ ഈ പറഞ്ഞ ഫുഡുകളൊന്നും മോശമല്ല, പക്ഷേ ആ അളവുകൾ നമുക്കിപ്പോൾ കേക്ക് ഇഷ്ടമുള്ള ആൾക്കാർ എത്ര പേരുണ്ട്. അപ്പോൾ ഒരു ചെറിയ അളവിലൊരു കേക്ക് കഴിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയൊരു പീസ് കഴിക്കുന്നു, വീണ്ടും കേക്കുകൾ കഴിക്കുന്നു. ഇപ്പം ഞങ്ങളൊക്കെ വീട്ടിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനായി നമ്മളൊരു ഒരു ഒരു കിലോയുടെ കേക്ക് വാങ്ങിച്ചു, കുറച്ച് പേര് വന്നു അതെല്ലാം കട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ആ കേക്കിനെ ഫ്രിഡ്ജ് വെക്കത്തില്ല, അത് വരുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുത്തു വിടുക, കാരണം എടുത്തോണ്ട്. കാരണം അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം ഇത് തന്നെ കേക്ക് തന്നെ കഴിക്കുന്ന പരിപാടിയാണ്. കുട്ടികൾ, ചെറിയ കുട്ടികളിലൊക്കെ എന്തോരമാണ് ട്രൈഗ്ലിസറൈഡ് പ്രശ്നങ്ങൾ വരുന്നത്. ഇങ്ങനെ ചോക്ലേറ്റ്സ്, മധുര സാധനങ്ങൾ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഐറ്റമാണ് മധുരം. അപ്പം മധുരം ഫുൾ കൺവേർട്ടായി നമ്മുടെ ശരീരത്തിൽ അത് ട്രൈഗ്ലിസറൈഡ് ഫോമിൽ അത് ഡേഞ്ചറസ് ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാച്ചുറൽ മെത്തഡുകൾ. ഇങ്ങനെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ആരോഗ്യ പ്രശ്നം ഉണ്ടാകത്തില്ല. നമ്മളുടെ ഭാഗം ക്ലിയറാക്കി വെക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പക്ഷേ അങ്ങനെ ആയിരുന്നല്ലോ, അത് നോക്കാമായിരുന്നല്ലോ, നേരത്തെ അത് ചെയ്താലും മതിയായിരുന്നല്ലോ എന്നുള്ള രീതിയല്ലാതെ നമുക്ക് പോകാൻ പറ്റുന്ന ഒരു മെത്തഡാണ് ഞാൻ ഇപ്പം ഡിസ്കസ് ചെയ്തത്. ഏതൊക്കെ ഏരിയയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ കാരണങ്ങളാണ്, ഏതൊക്കെ നാച്ചുറൽ മെത്തഡുകളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെ ഇത് നാച്ചുറലായിട്ട് കുറയ്ക്കാൻ പറ്റും. അതായത് ഇതിലൊന്നും കുറയ്ക്കുന്നില്ലെങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ മെഡിസിൻ എടുക്കേണ്ടതാണ്. മെഡിസിൻ പല ഡോസുകളിലും പല രീതികളുണ്ട്. അത് ശരീരത്തിൻ്റെ രീതിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ലൈഫ് സ്റ്റൈൽ മാറ്റിയിട്ടും ഫുഡ് ഹാബിറ്റ്സ് മാറ്റിയിട്ടും നമ്മുടെ പല രീതിയിലുള്ള ചേഞ്ചസുകൾ വരുത്തിയിട്ടും ആകുന്നില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ മെഡിസിൻ എടുക്കേണ്ടതാണ്. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.